മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടിയും മോഡലുമായ ജസീല പർവീൻ. 32-കാരിയായ താരം കുർഗ് സ്വദേശിനിയാണ്. മലയാളം ടെലിവിഷൻ മേഖലയിൽ സജീവമായതിനു ശേഷമാണ് താരം കേരളത്തിൽ താമസമാക്കിയതും മലയാളം സംസാരിക്കാൻ തുടങ്ങിയതും. ഫിറ്റ്നസ് ഫ്രീക്ക് കൂടിയായ ജസീല സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോൾ കാമുകനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ജസീല പർവീൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ശാരീരികവും മാനസികവുമായി നിരവധി പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നെന്ന് നടി തുറന്നു പറഞ്ഞു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഡോൺ തോമസ് എന്നയാളാണ് തന്നെ ക്രൂരമായി മർദ്ദിച്ചതെന്നും മുറിവുകൾ ഭേദമാക്കാൻ പ്ലാസ്റ്റിക് സർജറി പോലും ആവശ്യമായി വന്നെന്നും ജസീല വെളിപ്പെടുത്തി. 2024 ഡിസംബർ 31-ന് ന്യൂ ഇയർ പാർട്ടിക്ക് ശേഷം ഡോൺ തോമസ് വിതയത്തിലും ഞാനും തമ്മിൽ ഒരു വാക്ക് തർക്കം ഉണ്ടായി. അതിനിടെ അയാൾ എന്റെ വയറ്റിൽ രണ്ട് തവണ ചവിട്ടി. എന്റെ മുഖത്ത് വള ചേർത്ത് വച്ച് പലതവണ ഇടിച്ചു. മുഖം മുറിഞ്ഞു. പ്ലാസ്റ്റിക് സർജറി ആവശ്യമായി വന്നു. ആദ്യം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അയാൾ വിസമ്മതിച്ചു. പക്ഷേ പിന്നീട് അയാൾ എന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ഞാൻ വീണുവെന്ന് കള്ളം പറഞ്ഞാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ പേരിൽ ഞാൻ പരാതി നൽകി. ആ കേസ് ഇപ്പോൾ നടക്കുകയാണെന്നും ജസീല കുറിച്ചു.